എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്നത്തെ വീഡിയോ കമ്പിളി നാരകത്തിനെ കുറിച്ചാണ്. അപ്പം എൻ്റെ ടെറസിൽ ഞാൻ ഇന്നാൾ നേരത്തെയുള്ള ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് കമ്പിളി നാരകം കായ്ച്ച് നിൽപ്പുണ്ടെന്ന്. അപ്പോൾ കമ്പിളി നാരകം മൂന്നെണ്ണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, അത് പഴുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ കമ്പിളി നാരകം കായ ഉണ്ടായിക്കഴിഞ്ഞാലും നമുക്കത് വിളവെടുക്കാനായിട്ട് ഒരു അഞ്ചാറ് മാസം തന്നെ എടുക്കും, എന്നാലേ അത് നമുക്ക് കഴിക്കാൻ പാകത്തിനാവത്തുള്ളൂ. അപ്പം അന്നേരം ഞാൻ വേറൊരു വീഡിയോ ഇടാം. ഇപ്പം ഞാൻ കമ്പിളി നാരകം ഉണ്ടായി നിൽക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കമ്പിളി നാരകത്തിന് ബെബ്ലൂസ് നാരങ്ങ, മാതോളി നാരങ്ങ, ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് പേരുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കമ്പിളി നാരകം എന്ന് തന്നെ പറയുന്നത്. സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പം സ്കൂളിൻ്റെ വാതിക്കലൊക്കെ ചിലരിത് വിൽക്കാൻ കൊണ്ടുവെക്കുമായിരുന്നു. അപ്പോൾ ഒക്കെ ഒത്തിരി തിന്നിട്ടുണ്ട്. അപ്പോൾ കമ്പിളി നാരകം രണ്ട് തരത്തിൽ തരത്തിലുണ്ട്, വെള്ളയും റോസും. അപ്പോൾ രണ്ടിനും ഒരേ ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെടും, നല്ല ജ്യൂസിയാണ്. ഇത് ഒത്തിരി അസുഖത്തിനൊക്കെ നല്ലതാണെന്ന് പറയും. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം കമ്പിളി നാരകം നടുമ്പം ഗ്രാഫ്റ്റ് തൈകൾ നടുന്നതാണ് നല്ലത്. അതിനകത്ത് വലിയ കുരുവുണ്ടാവും. പക്ഷേ ഈ കുരുവിട്ട് നമ്മൾ മുളപ്പിച്ച് തൈകൾ നട്ടാൽ അത് കായ്ക്കാൻ ഒത്തിരി നാളെടുക്കും. അതുകൊണ്ട് ഗ്രാഫ്റ്റ് തൈകൾ നല്ല നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കണം. ഗ്രാഫ്റ്റ് ചെയ്തതും ലെയർ ചെയ്തതും ഒക്കെ തൈകൾ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ചത് ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. ഇപ്പം നമ്മൾ ടെറസ് കർഷകർക്ക് ഗ്രാഫ്റ്റ് ചെയ്ത ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നടുന്നതാണ് നല്ലത്. കാരണം അത് അധികം പൊക്കം വെക്കത്തില്ല. എൻ്റെ കമ്പിളി നാരകം ഒരു അഞ്ചടി പൊക്കമേ ഉള്ളൂ. സാധാരണ നമ്മുടെ നാടൻ കമ്പിളി നാരകത്തിൻ്റെ അത്രയും തന്നെ വലിപ്പമുണ്ട്. നമുക്ക് മധുര പലഹാരങ്ങൾ ഉണ്ടാക്കാനും ജെല്ലി ഉണ്ടാക്കാനും ഒക്കെ കമ്പിളി നാരകം ഉപയോഗിക്കാം. അപ്പോൾ കമ്പിളി നാരകം നമ്മൾ നടുന്നതിന് മുമ്പേ മണ്ണ് കുമ്മായ വിട്ട് ട്രീറ്റ് ചെയ്യണം, എന്നിട്ടേ നടാവൂ. അതിനുശേഷം നമുക്ക് ടെറസിൽ നടുമ്പം ചകിരിച്ചോറ്, അതുപോലെ കരിയില പൊടിച്ചത്, മണ്ണ്, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് നടാം. സാമാന്യം വലിയൊരു ബിന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലത്. കാരണം ഇത് ദീർഘനാൾ നിൽക്കുന്നതായതുകൊണ്ട്. നല്ല മണം അതിൻ്റെ പൂക്കൾക്ക് കേട്ടോ. നല്ല വെളുത്ത പൂക്കൾ ഉണ്ടാകുമ്പോൾ നല്ല മണമാണ്. സന്ധ്യ നേരത്തെ അത് വിരിയുന്നത് നല്ല സൂപ്പർ മണം അതിന്. കമ്പിളി നാരകത്തിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ ഡെങ്കിപ്പനി, ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജലദോഷം, പനിയൊക്കെ നിസ്സാരമായിട്ട് നമ്മൾ ഈ കമ്പിളി നാരകം തിന്നുന്നതുകൊണ്ട് മാറുമെന്ന് പറയുന്നത് കേൾക്കാം.
മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അകറ്റാനും അതുപോലെ ജലദോഷം, പനി ഇവയെ കുറയ്ക്കാനും കമ്പിളി നാരകം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സി, മറ്റ് ധാതുക്കളൊക്കെ ധാരാളമുണ്ട്. വണ്ണം കുറയ്ക്കണമെന്നുള്ളവർ കമ്പിളി നാരകം കഴിക്കുന്നത് നല്ലത്. എന്താണെന്ന് വെച്ചാൽ കലോറി തീരെ കുറഞ്ഞൊരു പഴമാണ്. എല്ലാ പഴങ്ങളും അങ്ങനെ തന്നെ, പക്ഷേ ഇതിനകത്ത് നാരുകൾ കൂടുതലുണ്ട്. അതുകൊണ്ട് വണ്ണം കുറയാൻ എളുപ്പമാണ്. ഈ കമ്പിളി നാരകത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് നല്ലതായിട്ട് നനച്ചു കൊടുക്കണം. സിട്രസ് ഫ്രൂട്ട്സിനൊക്കെ അതുപോലെ തന്നെയാണ്, വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പം നന്നായിട്ട് കായ്കളുണ്ടാവും. മാസത്തിലെ ഒരു തവണ നമുക്ക് എന്തെങ്കിലും ജൈവ സ്ലറി അങ്ങനെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഇതിന് അത്യാവശ്യമാണ്. ആ അതെ കണ്ടോ, ഇതാ എൻ്റെ കമ്പിളി നാരകം കായ്ച്ചു നിൽക്കുന്നത്. ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ട്. ഇത് പഴുക്കാൻ കുറച്ച് സമയമെടുക്കും. പാകമാകുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. മഞ്ഞ നിറമാകുമ്പോഴേ നമുക്ക് പറിക്കാൻ പറ്റത്തുള്ളൂ, വിളവെടുക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. ഇതുപോലെ ഒരു ബിന്നിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു അഞ്ചടി പൊക്കമായി. എനിക്ക് തോന്നുന്നു ഇനിയും ഒരു രണ്ട് മാസം കൂടെ വേണമെന്ന് തോന്നുന്നു മൂക്കാൻ. നമ്മൾ സാധാരണ വഴിയിലൊക്കെ വെച്ച് വിൽക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു മഞ്ഞ നിറമാവുമല്ലോ, അപ്പോഴേ നമുക്കത് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഗ്രാഫ്റ്റ് തൈ ആയതുകൊണ്ട് ഇത്ര ചെറുപ്പത്തിൽ ഇത് കായ്ച്ചു. അപ്പം നിങ്ങളെല്ലാവരും ഒരു കമ്പിളി നാരകം തൈ വാങ്ങിച്ചു വെക്കണം. അപ്പം ഇപ്പം തൈകളൊക്കെ നടാൻ നല്ലതാണ്, നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണുകൾ വീട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്കിതുപോലെ ഇപ്പോൾ കിട്ടാത്ത, ഇപ്പോൾ കമ്പിളി നാരകമൊന്നും അങ്ങനെ കിട്ടുന്നില്ല, പണ്ടൊക്കെ കിട്ടുമായിരുന്നു. ഇങ്ങനെ കിട്ടാത്ത ഫ്രൂട്ട്സൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി ഇത് പഴുക്കുന്ന കാത്തിരിക്കുവാണ് ഞാൻ. അപ്പോൾ ഈ ഒരു കമ്പിളിനാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് കായ ഉണ്ടായി ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് നമുക്കത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അത്ര നാൾ വരെ അത് വിളവ് ആകാൻ കാത്തിരിക്കണം. അതേ ഉള്ളൂ ഒരു കുഴപ്പം. കുഴപ്പമൊന്നുമില്ല, നമ്മളത് ആഗ്രഹിക്കുന്നുണ്ട് പെട്ടെന്ന് തന്നെ കഴിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.